പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ദൈവത്തിന് മുമ്പിൽ നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും മഹത്തമായ ഒരു ഫലമാകുന്ന സ്നേഹം, കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് നാം ഓരോരുത്തരും ധ്യാനിക്കുകയായിരുന്നല്ലോ. നമുക്ക് തുടർന്ന് നമുക്ക് വീണ്ടും പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന, നമ്മളിലൂടെ പരിശുദ്ധാത്മാവ് ഒഴുക്കുന്ന മറ്റൊരു ഫലമാണ് ആനന്ദം. പരമാനന്ദം നൽകുന്നത് ദൈവമാണ്. ദൈവത്തിന് മാത്രമേ പരമാനന്ദം നൽകുവാൻ സാധിക്കുകയുള്ളൂ. സങ്കീർത്തനം നാൽപ്പത്തിമൂന്ന് നാലിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് ചെല്ലും, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. ഇവിടെ വ്യക്തമായിട്ട് സങ്കീർത്തകനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിലേക്ക് ചെല്ലും, പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. പ്രിയ സഹോദരങ്ങളെ, ഒരു മനുഷ്യന് പരമാനന്ദം, ഒരു മനുഷ്യന് പരമാനന്ദമായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ ആ ദൈവം തൻ്റെ ആത്മാവിലൂടെ നമ്മളിലേക്ക് ചൊരിയുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ഫലമാണ് ആനന്ദം. അതായത് ദൈവിക സാന്നിധ്യം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആനന്ദം പകരും. ദൈവവുമായിട്ടുള്ള വലിയൊരു ബന്ധം, ദൈവവുമായിട്ടുള്ള ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലേക്ക് ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു വന്നാലും ആ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ട് ആ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ട് ദൈവത്തിൻ്റെ ആനന്ദം ആ വ്യക്തിയിൽ നിന്നും പുറത്തേക്കൊഴുകും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനേകം വ്യക്തികൾ ഒരുപക്ഷെ തകർന്ന് വിഷമിച്ച് ചില വ്യക്തികളുടെ അടുത്തേക്കൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ആ ദുഃഖത്തിൻ്റെ നടുവിലിരുന്നും അവർ സന്തോഷിച്ചുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് അവരിലൂടെ ദൈവം നമ്മളിലേക്ക് ചൊരിയുന്ന ചില വാക്കുകൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ആനന്ദത്തിന് കാരണമാകും. ചില വ്യക്തികളുടെ സാമീപ്യം പോലും വലിയ ആനന്ദത്തിന് കാരണമാകും. എന്നാൽ എല്ലാ വ്യക്തികളുടെയും സാന്നിധ്യം ആനന്ദത്തിന് കാരണമാവുകയില്ല. ചില വ്യക്തികളുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖവും പ്രയാസവുമായിരിക്കും ഉണ്ടാക്കുന്നത്. എന്നാൽ മാനുഷികമായ മേഖലയിൽ നിന്നുകൊണ്ട് നാം നോക്കുമ്പോൾ ചില വ്യക്തികളെ നാം സമീപിക്കുമ്പോൾ അവരിൽ നിന്നും വലിയ ആനന്ദം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നു. അത് അവരിൽ കുടികൊള്ളുന്ന ദൈവാത്മാവിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ആനന്ദമാണ്. ഒരുപക്ഷെ കാബറ ഡാൻസ് കണ്ടിട്ടോ അതല്ലെങ്കിൽ അർദ്ധനഗ്ന സുന്ദരിമാരുടെ ഡാൻസുകളോ പ്രോഗ്രാമുകളോ കണ്ടിട്ടുണ്ടാകുന്ന ഒരു തുള്ളിച്ചാട്ടവും ആനന്ദവും അല്ല ആ താൽക്കാലിക വൈകാരികമായിട്ടുള്ള ഒരു സന്തോഷമോ അല്ലെങ്കിൽ ആ പ്രകടനമോ അത്തരത്തിലുള്ള ഒരു മേഖലയുമായിട്ടല്ല ഞാനിത് പറയുന്നത്. ദൈവാത്മാവ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ചൊരിയുന്ന വലിയൊരു ആനന്ദമുണ്ട്. ദുഃഖത്തിൻ്റെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രസ പ്രതിസന്ധികളുടെ നടുവിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും, ആനന്ദിക്കാൻ പറ്റും. കാരണം പരമാനന്ദം ദൈവത്തിൻ്റെത് മാത്രമാണ്. ആ ദൈവിക സാന്നിധ്യം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ആ ദൈവത്തിൻ്റെ ആനന്ദം ഒരു മനുഷ്യനിലേക്ക് ഒഴുകിയെത്തും എന്നത് വലിയൊരു സത്യമാണ്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് അതുകൊണ്ടാണ് സങ്കീർത്തകൻ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തെങ്കിലേക്ക് ചെല്ലും. ഇന്ന് പരിശുദ്ധ ബലി അർപ്പണത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ദൈവത്തെ സ്വന്തമാക്കിക്കൊണ്ട് വീട്ടിലേക്ക് പോരാം എന്നുള്ള മനോഭാവത്തോടു കൂടി വിശ്വാസത്തിൽ അടിയുറച്ചു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ബലിയർപ്പണത്തിൽ നിന്നും ഓരോ വ്യക്തികൾക്കും കിട്ടുന്നത് ആനന്ദമായിരിക്കും. അതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. പരമാനന്ദമായ ദൈവം, ആ ദൈവിക സാന്നിധ്യമാണ് നമുക്ക് ആവശ്യം. ദൈവത്തിൻ്റെ സാന്നിധ്യം ആനന്ദം സന്തോഷവും പ്രദാനം ചെയ്യുന്നുവെന്ന് ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ആറ്, ദൈവത്തിൻ്റെ സാന്നിധ്യം സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. നിത്യമായ സന്തോഷം കൊണ്ട് വ്യക്തികളെ നിറയ്ക്കുന്നത് ദൈവമാണ് എന്ന് യെശയ്യാ പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യെശയ്യായുടെ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് കാണുവാൻ സാധിക്കും.
അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്നുവെന്ന് ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ദൈവം വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയത്തിലേക്കും ദൈവം വസിക്കുന്ന ദൈവിക സാന്നിധ്യം നിറഞ്ഞ വ്യക്തികളുടെയും അടുത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും വലിയ വലിയ ഭാരവുമായിട്ട് കടന്നു ചെല്ലുന്ന വ്യക്തികൾക്ക് പോലും ആ ഭാരമെല്ലാം ഇറക്കി വെച്ച് സന്തോഷിച്ച് ആനന്ദിച്ച് പോരുവാൻ സാധിക്കും. ഇതാണ് ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവോടുകൂടി ആ പരിശുദ്ധാത്മാവിൽ നിന്നും ഒഴുകുന്ന ആനന്ദം സ്വന്തം ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കും. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ചുകൊണ്ട് അവിടുത്തെ ഫലം തന്നെയാകുന്ന ആനന്ദത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്ന വ്യക്തികളിലേക്കും തകർന്ന മനസ്സുകളിലേക്കും നിരാശയിലും പ്രയാസങ്ങളിലും കഴിയുന്ന മക്കൾക്ക് മക്കളിലേക്ക് അങ്ങയുടെ ആനന്ദം പകർന്നു കൊടുക്കുവാൻ ആത്മാവിനാൽ ഞങ്ങളെ നിറച്ച് അഭിഷേകം ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.